സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുഹൃത്തുക്കളായിരിക്കാൻ, സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ പറ്റുമോ?
പറ്റും. ലിമിറ്റ് വെക്കണം എന്നേ ഉള്ളൂ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ. എല്ലാം സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇരിക്കാൻ പറ്റും. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും എനിക്ക് ആ പുരുഷനോട് ഷെയർ ചെയ്യണം എന്നൊരു സ്ത്രീ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ സുഹൃത്തുക്കളായിട്ട് മാത്രം ഇരിക്കാൻ പറ്റില്ല. നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്കിൽ ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റും. ഈ ടോപ്പിക്സ് മാറിപ്പോകാതിരിക്കുക.
ഏതൊക്കെയാ ടോപ്പിക്സ്?
അത് ഞാനറിയാതെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയണ്ട.
അപ്പോൾ അത് സുഹൃത്തുക്കൾ എന്ന് പറയുമ്പം ഒരു ഇന്ത്യൻ സുഹൃത്തായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് വരും. പക്ഷെ അതിനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ചില എനിക്ക് പല ഫ്രണ്ട്സുണ്ട്. ഇന്ന കാര്യം മാത്രം ഞാൻ ഇന്ന ആളോട് സംസാരിക്കും, ഇന്ന കാര്യം ഞാൻ അവരോട്, അങ്ങനെ ഇരിക്കാൻ പറ്റും. ഈ മാറ്റർ മാത്രം സംസാരിക്കുന്ന ഒരു ഫ്രണ്ട്, ഈ മാറ്റർ മാത്രം, മനസ്സിലായോ?
ഓരോരോ ജോലി ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുക. എല്ലാം നമ്മൾ ഒരാളെ ഏൽപ്പിക്കാൻ പോയാൽ സുഹൃത്തായിട്ടിരിക്കാൻ പറ്റില്ല. അവിടെ എല്ലാം ചെയ്യേണ്ടതായിട്ട് വരും ചിലപ്പോൾ. അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ ഒരു വ്യക്തിപരമായിട്ടുള്ള ചോദ്യം ചോദിക്കട്ടെ. ഇതൊരു വ്യക്തിപരമായിട്ടുള്ള ചോദ്യമാണ്, എന്നാലും ഉത്തരം പറയണമെങ്കിൽ വേണ്ട. ഞാൻ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഒരു ചെറുപ്പകാലത്തിൽ ഒരു ഒരാൾ കത്ത് തന്ന കഥ, നല്ല അടിയൊക്കെ തന്നു. ഒരാൾ കത്ത്, ആ കത്ത് വാങ്ങിച്ചതിൻ്റെ പേരിൽ അടിയൊക്കെ കിട്ടി. വളരെ ഓപ്പണായിട്ടുള്ള ഡിസ്കഷനായിരുന്നു, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. അപ്പം ഒരു പിന്നീട് കന്യാസ്ത്രീമാരുടെ കൂടെ പഠിക്കാൻ പോകുന്നു. ജീവിതത്തിൽ പ്രണയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അത്രയും പോരെ മറുപടി.
മതി.
എന്തൊക്കെയാ വരുമെന്നോർത്ത് വെയിറ്റ് ചെയ്തു സിജിൻ.
ആഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെ ഒരു
ആഗ്രഹിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നേ ഇല്ല, പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നേ ഇല്ല.
ഇനി ഇനി ഞാനിപ്പോൾ എന്നെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുക. കാരണം ബാക്കിയുള്ള പ്രണയിതാക്കളൊക്കെ ഫേക്കാണ്. അതുകൊണ്ട് ഞാൻ എന്നെയാണ് ഇപ്പോൾ പ്രണയിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് വന്നപ്പം ഞാൻ എന്നെ തന്നെ പ്രണയിക്കാൻ തുടങ്ങി. ആദ്യ കാലഘട്ടങ്ങളിൽ പേടിച്ചിട്ട് പ്രണയിക്കാതിരുന്നു, അപ്പനെ പേടിച്ചിട്ട്. പിന്നെ അങ്ങോട്ട് വിവാഹം കഴിച്ച് ഹസ്ബൻഡിനെ പ്രണയിച്ചു. ഇപ്പം ഞാൻ എന്നെ പ്രണയിക്കുന്നു. അങ്ങനെ പല കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രണയങ്ങൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ, അത്രേ ഉള്ളൂ.
പക്ഷെ പ്രണയിക്കാൻ പ്രണയിക്കാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ?
പ്രണയിച്ചുകൊണ്ടിരിക്കുമല്ലേ.
അവനവനെ തന്നെ.
നമ്മളെ പ്രണയിക്കാം, നമുക്ക് ഓരോ ഒബ്ജക്റ്റിനെ പ്രണയിക്കാം, ചെടികളെ പ്രണയിക്കാം, പൂക്കളെ പ്രണയിക്കാം. പ്രണയം മനസ്സിലുണ്ട്. എനിക്ക് ഭയങ്കര പ്രണയമുള്ള ആളാണ്. മറ്റേ വിനായകൻ പറഞ്ഞ പോലെ ഞാൻ പ്രണയിനിയാണ് എന്ന് പറഞ്ഞു.
ഇത് വിനായകൻ പറഞ്ഞില്ലേ, ഭയങ്കര പ്രണയനാണെന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് യൂസ് ചെയ്ത്.
ഇത് എനിക്ക് ഓർമ്മയില്ല ഞാൻ.
അതെ, ഭയങ്കര രസമുണ്ട് പുള്ളി സംസാരിച്ച് കേൾക്കാൻ. ഞാൻ ഭയങ്കര പ്രണയനാണ്.
ആ ആ, നമുക്ക് താല്പര്യമുണ്ട് വിനാ വിനായകനെ ഇന്റർവ്യൂ ചെയ്യാൻ നമുക്കും താല്പര്യമുണ്ട്.
ഉം.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പേഴ്സണാലിറ്റി.
എനിക്ക് ഭയങ്കര പ്രണയമുണ്ടെന്ന് വിനായകൻ പറഞ്ഞു. അതുപോലെ ഈ പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ഈ കാക്കയോടും പൂച്ചയോടും കാണുന്നവരോടെല്ലാം നമുക്ക് തോന്നത്തില്ലല്ലോ. ആ, നമുക്കത് നമ്മുടെ ഉള്ളിലൊരു പ്രണയ സങ്കല്പമുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് അതിനെ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളൊരു ഈ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് വിവാഹമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രണയിക്കണം എന്നുണ്ടെങ്കിൽ പോലും മിണ്ടാതിരിക്കത്തല്ലേ ഉള്ളൂ എല്ലാവരും, ഈ പ്രണയിനിമാരെല്ലാം.
അതെ.
അല്ലാതെ ഞാൻ വിചാരിക്കണില്ല വിവാഹം കഴിച്ചവരെല്ലാം പ്രണയമെല്ലാം പോയി അവർ ഹസ്ബൻഡിനെ മാത്രം പ്രണയിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
പ്രണയമൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഏഹ് ആരോടെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ തോന്നും. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല, അല്ലെ ആ ഒരു ലെവലിലാണ് അവർ നിൽക്കുന്നത്.
ഉം.
അവിടെ വെച്ച് അവർ അവരെ കൺട്രോൾ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ആരും പ്രണയിക്കാതിരിക്കുന്നതായിട്ടോ, പിന്നെ പ്രണയിക്കുന്നുണ്ടാവാം ഒരുപാട് പേര്,
ഉം. ഉം.
ആരും അറിയാതെ പ്രണയിക്കുന്നവരുണ്ടാവാം. ഇപ്പം ഞാനങ്ങനെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഇവിടെ ഇരുന്ന് പറയണമെന്ന് സുജൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കത്തില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല, നമുക്കറിയാം. ഉം.
അല്ല, ആഗ്രഹിക്കാൻ എന്തുകൊണ്ട് പാടില്ല? പ്രണയം നല്ലതല്ലേ?
എന്തുകൊണ്ട് പാടില്ല?
നല്ലതാ പ്രണയിക്കുന്നത്.
ഉം, പാടില്ല.
പ്രണയിക്കുന്നവരൊക്കെ ഭയങ്കര യങ്ങായിട്ടിരിക്കും എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് എപ്പോഴും ഹാപ്പി ഹോർമോൺസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പ്രണയിക്കുന്നവരുണ്ടല്ലോ, അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചാമായിരിക്കും, ഒരു ഗ്ലോ ഉണ്ടാവും അവരുടെ മുഖത്ത്.
ഉം. ഉം. ഉം.
കാരണം ഓക്സിറ്റോസിനും ഡോപ്പമിനും അഡ്രിനാലിനും ഒക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും അവരുടെ ബ്രെയിനിൽ.
ഉം. ഉം.
അതാണ് നമ്മുടെ ബോഡിയെ ഇങ്ങനെ എനർജറ്റിക്കായിട്ട് ഗ്ലോ ആയിട്ട് സുന്ദരന്മാർ സുന്ദരികളൊക്കെ ആയിട്ട് നിലനിർത്തുന്നത്.
ഉം.
പ്രണയമൊന്നും ഇല്ലാതെ വന്നു കഴിയുമ്പോഴത്തേനും എല്ലാം ചത്ത ശവം പോലെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് പ്രണയം വേണം, നല്ലതാണ്.
ഉം.
അത് ആരോട് എന്തിനോട് എവിടെ എപ്പം എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക.
അബാ മൂവീസിൻ്റെ പ്രൊഡ്യൂസറെ കൊണ്ടുവന്നിട്ട് അബ്രഹാം മാത്യുവിനെ പറ്റി ചോദിക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. ഉം. എങ്ങനെയാണ് ആള്?
നല്ല മനുഷ്യൻ,
നല്ല മനുഷ്യനാണ്, അതാണ് സമ്മറി.
നല്ല മനുഷ്യനാണ്. മീൻസ് ഈ കാപട്യങ്ങളൊന്നും ഇല്ല.
ഉം.
കാപട്യങ്ങളൊക്കെ കുറച്ച് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ആരെയും ദ്രോഹിക്കാത്ത ടൈപ്പ്.
ഉം.
പുള്ളിയുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാപട്യങ്ങൾ, കാപട്യം മൂലം നമ്മൾ വേറൊരാൾക്ക് പ്രശ്നമുണ്ടാവാതിരുന്നാൽ മതി.
ഉം.
അവരുടെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ കുഞ്ഞു കള്ളങ്ങൾ പറയുന്നതോ ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
ഉം.
പുള്ളി ആരെയും ദ്രോഹിക്കാത്ത, ആരെയും ഉപദ്രവിക്കാത്ത, പറ്റുന്ന ഗുണങ്ങൾ ചെയ്യാറുള്ളൂ എല്ലാവർക്കും.
ഉം. ഉം.
എനിക്കറിയാവുന്ന ഒരു Abraham Mathew fully business minded, business person, business മാത്രം തലയിലുള്ള ഒരാൾ.
ഉം. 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 അതാണ് ആളുടെ ബിസിനസ്സാണ്, ബിസിനസ്സാണ് ഒന്നാം
പുള്ളിയുടെ ഹോബി അതാണ്, അതെ, തീർച്ചയായിട്ടും അങ്ങനെയും പറയാം.
ഉം. ഉം.
പക്ഷേ ഫാമിലി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പുള്ളി ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
പക്ഷേ പുള്ളിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഏതാണെന്ന് ചോദിച്ചാൽ പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കിയിട്ട് അതിനെ അസറ്റ്സായിട്ട് സൂക്ഷിക്കുക, അത് വേറെ ആളും അടിച്ചുകൊണ്ട് പോകാതെ നോക്കുക, അതും വേണമല്ലോ.
ഉം. ഉം. നല്ല- നല്ലൊരു ഭർത്താവാണ്.
അതെ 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 അതെ. പൈസ ഉണ്ടാക്കിയിട്ട് നമ്മൾ അത് നഷ്ടപ്പെടുത്തി കളയുന്ന ഒത്തിരി ഭർത്താക്കന്മാരുണ്ട്.
ഉം. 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 ഉം.
ആർക്കും ഉപകാരമില്ലാതെ പോകുന്ന അങ്ങനെ ഒത്തിരി പേരുണ്ട്, എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളയുന്ന.
ഉം. ഉം. ഉം.
ഇപ്പം സിനിമയിൽ പുള്ളി കുറച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിലും അത് എനിക്ക് വേണ്ടിയിട്ടല്ലേ, പുള്ളി ഏറ്റവും ഇഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടിയിട്ടാണ്.
ആ, അതെ അതെ. വേറെ എന്ത്- വേറെ ആർക്ക് വേണ്ടി? ആ, ആ.
അപ്പം അതിനെ ഒരു കളച്ചിലായിട്ട് കൂട്ടണ്ട, പുള്ളിക്ക് അതൊരു അതൊരു ചിലവ്, അങ്ങനെ കൂട്ടിയാൽ മതി.
അതൊരു ചെലവ്. ആ, ഉം. ആ, ഒരു കാറൊക്കെ മേടിച്ചു തന്ന മാതിരി.
അത് തന്നെ അത് തന്നെ.
ഉം, ഒരു സിനിമ ഒരു സിനിമ ഉം, ഉം,
അത് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ ലൈഫിൽ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, കുറച്ചൊക്കെ പൊടിക്കണ്ടേ, അതെനിക്ക് വേണ്ടി ചെയ്യുന്നത്രേ ഉള്ളൂ.
ഉം. ആ, വേണം വേണം. ഈ ഈ അറബി അറബി പെൺകുട്ടികൾ അത് കേട്ടിട്ടുണ്ടോ?
എന്താണ്?
അറബി അവിടെ ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കാമല്ലോ. അപ്പം അവർ ചിലർ പറയും, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പണം മുഴുവൻ ചിലവാക്കി തീർക്കും, അല്ലെങ്കിൽ ഞാൻ വേറെ കല്യാണം കഴിക്കും. അതുപോലെ അല്ലേ എന്ന് പറഞ്ഞാൽ
ആ, ഞാൻ അങ്ങനെ ചിലവാക്കുന്ന ആളല്ല, അല്ല, ഒരിക്കലും അല്ല.
അല്ലേ? ഉം.
അദ്ദേഹത്തിനറിയാം ഞാൻ വളരെ ലിമിറ്റഡായിട്ട് നിന്ന്.
ഉം.
കാരണം എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് പൈസയുള്ള ഒരാളല്ല.
ഉം.
എൻ്റെ അപ്പൻ സാധാരണക്കാരനായിരുന്നു.
ഉം.
ഞാൻ സാധാരണക്കാരൻ്റെ മകളായിട്ട് ജനിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
കല്യാണം കഴിക്കുന്ന വ്യക്തി പൈസക്കാരനായതുകൊണ്ട് എൻ്റെ ആ സ്വഭാവം മാറുന്നില്ല. ഞാൻ അഞ്ച് പത്ത് പൈസയുടെ വില അറിഞ്ഞ് പോയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം. ഉം.
ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു രൂപ കൊടുക്കണ്ട, ഞാൻ നടന്നു പോയിട്ടുണ്ട് ഒരു രൂപ എൻ്റെ കുടുക്കയിലിടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി ഞാൻ ഇന്നും അങ്ങനെ തന്നെയാണ്.
ഉം.
നിങ്ങൾക്കത് എന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഞാനൊരു
സിനിമ ചെയ്യുന്നത് മാറ്റി വയ്ക്കുക, അത് ബിസിനസ്സാണ്.
എനിക്ക് എനിക്കിങ്ങനെ ഈ വേണ്ടാത്ത ചോദ്യങ്ങൾ ഭയങ്കര പ്രശ്നമാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഒരു കിലോ അരിയുടെ വില എന്താ?
ഏതരിയാണ് ഉദ്ദേശിച്ചത്? പല ടൈപ്പ് ഓഫ് അരിയുണ്ട്. ഏതരിയാന്നൂടെ കൃത്യമായിട്ട് പറയണം. ഏതരിയാണ്?
മട്ട, മട്ട, പാലക്കാടൻ മട്ട.
വടിമട്ടയാണോ ഉണ്ടമട്ടയാണോ?
ഉണ്ട.
ഉണ്ടമട്ട അറുപത്തഞ്ച് രൂപ
ഉം. ഓ.
കിലോയ്ക്ക്.
അപ്പൊ ഓക്കെ. അപ്പം ചോദ്യം ശരിയിൽ വന്നു, കുറെ സംസാരിച്ചു, കുറച്ച് വഴക്കൊക്കെ കൂടി, വളരെ സത്യസന്ധമായിട്ട് സംസാരിച്ചു. അത് പൊതുവെ സിനിമയിൽ നിന്ന് വരുന്ന ആളുകളെ നമ്മൾ ഇത്തിരി സൂക്ഷിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. കുറേ കാര്യങ്ങൾ പൊതുജനത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. എല്ലാം പ്രേക്ഷകർ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ ഈ സിനിമയും മറ്റ് ബിസിനസ്സുകളിലും ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കട്ടെ, നമുക്ക് നാളെ രാജമൗലിനെയൊക്കെ വെച്ച് സിനിമ ഉണ്ടാക്കാൻ അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആഗ്രഹിക്കാം, ആഗ്രഹിച്ചാൽ കുന്നോളം ആഗ്രഹിച്ചാലല്ലേ കുഞ്ഞു കുരുവോളം കിട്ടുള്ളൂ.
അതെ.
ആഗ്രഹിക്കാം, നോക്കാം. പക്ഷെ കാശ് ഞങ്ങളുടെയാണേ.
അത്രയും കാശുണ്ടാവട്ടെ എന്നാണ് പറയുന്നത്.
ആ, നോക്കാം.
കാശുണ്ടാവട്ടെ എന്നാണ് പറയുന്നത്.
ഉണ്ടാവണമെങ്കിൽ പോവാ. പാവം മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെടണ്ടേ, ഓടണ്ടേ.
എളുപ്പമല്ലല്ലോ, ഒന്നും എളുപ്പമല്ല.
പൈസ.
നമുക്കങ്ങനെ ഉണ്ടായി ഒരു പണക്കാരൻ എന്ന് വിളിച്ച് പണക്കാരൻ അത് ചെയ്യാൻ പാടില്ല, ഒരു പണക്കാരൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ആ പണക്കാരൻ എങ്ങനെ പണക്കാരനായി എന്നുള്ളതിലെ ഒരു യാത്ര ആ പണക്കാരനെ അറിയുള്ളൂ.
ഉം. അതെ,
ഇതൊന്നും വെറുതെ ഉണ്ടാവുന്നതല്ല. സോ അതുകൊണ്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ആ പണക്കാരനാവുന്നത്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്.
അല്ലാതെ ആരും എടുത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നതല്ല. പണക്കാരനെ ആരും നമ്മളെ ഉണ്ടാക്കി വെക്കുന്നില്ല. അയാൾ തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്.
ഉം. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ അയാൾ ഇല്ല, അപ്പോൾ അതിലെല്ലാ ഫീലിങ്സും അയാൾക്കും ഉണ്ടാവും.
ഉം. ഉം.
അത്രയും മാത്രം മനസ്സിലായി.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ പണക്കാരൻ എന്നുള്ള ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ ആ ഒരു ലേബൽ അത് ആർക്കും അവകാശപ്പെട്ടതല്ല, പണക്കാരന് മാത്രം അവകാശപ്പെട്ടതാണ്.
ന്യായം. ഉം. അത് മാത്രമല്ല, പണമാണെങ്കിലും ആരെയും കൂടെ എന്നും നിൽക്കുന്നതുമല്ല.
അല്ല.
Thank you.
Thank you.